ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. കാൽവരിയിൽ സഹിച്ച സ്നേഹത്തെ ഓർക്കുന്ന ഈ ഒരു നോമ്പുകാലത്ത് ഈശോയുടെ സഹനങ്ങളിൽ താങ്ങായി നിന്നൊരു വ്യക്തിയുണ്ട്, പരിശുദ്ധ അമ്മ. ഗബ്രിയേൽ ദൂതൻ മംഗളവാർത്ത അറിയിച്ച ആ നാള് മുതൽ അമ്മയുടെ ജീവിതത്തിലെ സഹനങ്ങൾ ആരംഭിച്ചു. കുരിശിന്റെ വഴിയിൽ നാലാം സ്ഥലത്ത് നമ്മൾ കണ്ടുമുട്ടുന്നൊരു വരിയുണ്ട്. അമ്മ ഈശോയുടെ അടുത്തേക്ക് ഓടിയെത്തുന്നു. വിങ്ങിപ്പൊട്ടുന്ന രണ്ടു ഹൃദയങ്ങൾ, കവിഞ്ഞൊഴുകുന്ന നാലു കണ്ണുകൾ. ഈ വരികൾ വായിക്കുമ്പോൾ അവരുടെ സ്നേഹത്തിന്റെ ആഴം നമുക്ക് മനസ്സിലാവും. ഉണ്ണിയായിരിക്കെ ഉണ്ണീശോയെ കയ്യിലെടുത്ത് ഓമനിച്ച ആ നാളിൽ നിന്ന് ഇപ്പോ ചോരയിൽ നിറഞ്ഞ ആ ഒരു തിരുമുഖം കയ്യിലെടുക്കുമ്പോൾ അമ്മ എത്ര വേദനിച്ചിട്ടുണ്ടാവും. അമ്മയുടെ സഹനം നമ്മൾ ചിന്തിക്കാവുന്നേക്കാളും അപ്പുറമാണ്. പക്ഷെ ഈ ഒരു സഹനത്തിലും അമ്മ പതറിയില്ല. വിശ്വാസം കുറയുകയോ ഒന്നും ഉണ്ടായില്ല. ദൈവഹിതത്തിന് ആമേൻ പറഞ്ഞു. ഇതേപോലെ നമ്മുടെ ജീവിതത്തിൽ ഓരോ സഹനങ്ങൾ ഉണ്ടാകുമ്പോഴും അതിനോട് ആമേൻ പറയാനും ഈശോയുടെ അമ്മയിൽ നിന്ന് നമ്മുടെ അമ്മയാവാനുള്ള ഒരു യാത്രയായിരുന്നു ഈ മംഗളവാർത്ത മുതൽ കുരിശിന്റെ വഴി വരെയുള്ള അമ്മയുടെ സഹനത്തിന്റെ യാത്ര. ഇതേപോലെ നമ്മുടെ ജീവിതത്തിലും ദൈവഹിതം നിറവേറാനുള്ള ഓരോ യാത്രകളാണ് ഓരോ സഹനങ്ങളും. ഇത് മനസ്സിലാക്കി ഓരോ സഹനങ്ങളെയും സ്നേഹത്തോടെ സന്തോഷത്തോടെ എടുക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. ഓർക്കണം, പരിശുദ്ധ അമ്മ നമ്മുടെ ഓരോ സഹനങ്ങളിലും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. ആമേൻ.
ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഇന്ന് നാം പരിചയപ്പെടുന്ന വിശുദ്ധ എഡിത്ത് സ്റ്റെയിൻ. എഡിത്ത് സ്റ്റെയിന്റെ ജീവിതം കൃപയുടെയും രക്തസാക്ഷിത്വത്തിന്റെയും ഒരു തിളക്കമാർന്ന ഉദാഹരണമായിട്ടാണ് കാണപ്പെടുന്നത്. യഹൂദ മതത്തിൽ ജനിച്ച അവളുടെ ഭൗതിക സത്യാന്വേഷണ പ്രതിഭാസങ്ങളുടെ കഠിനമായ ലോകത്തിലൂടെ അവളെ നയിച്ചു. പക്ഷേ ആത്യന്തികമായി മതപരിവർത്തനത്തിലെ കൃപയാണ് കത്തോലിക്ക സഭ അവളുടെ പാതയിലേക്ക് പ്രവേശിപ്പിച്ചത്. കുരിശിലെ സിസ്റ്റർ തെരേസ ബെനഡിക്റ്റായി കാർമലൈറ്റ് ക്രമത്തിൽ പ്രവേശിക്കാനുള്ള അവളുടെ തീരുമാനം ക്രിസ്തുവിനുള്ള പൂർണ്ണമായ കീഴടങ്ങലിനെയും പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനും സമർപ്പിച്ച ജീവിതത്തെയും സൂചിപ്പിക്കുന്നു. എന്നിരുന്നാലും വിശ്വാസത്തിന്റെ ഈ പ്രവൃത്തി നാസിസത്തിന്റെ തിന്മകളുമായി നേരിട്ട് സംഘർഷത്തിലാക്കി.
അവളുടെ സത്വത്തിന്റെ വേരുകളായിരുന്ന അവളുടെ ജൂത പൈതൃകം വിശുദ്ധയുടെ പീഡനത്തിന് കാരണമായി. ഓഷ്വിറ്റ്സിന്റെ ഭീകരതകളിൽ അവൾ ക്രിസ്തുവിന്റെ ത്യാഗത്തിന്റെ പാത പിന്തുടർന്നു. ഒരു രക്തസാക്ഷിയായി ജീവിതം സമർപ്പിച്ചു. സങ്കല്പിക്കാനാവാത്ത കഷ്ടപ്പാടുകൾക്കിടയിലും വിശ്വാസത്തിന്റെ നിലനിൽക്കുന്ന ശക്തിയുടെ ശക്തമായ സാക്ഷ്യമായിട്ടാണ് അവളുടെ മരണം കാണപ്പെടുന്നത്. കത്തോലിക്ക സഭ അവളെ ഒരു വിശുദ്ധയായും ഭൗതികവും ആത്മീയവുമായ ഏകീകരണത്തിന്റെ മാതൃകയായും യൂറോപ്പിന്റെ രക്ഷാധികാരിയായും അംഗീകരിക്കുന്നു. ദൈവസ്നേഹത്തിന്റെ സാർവത്രികതയുടെയും ഓർമ്മപ്പെടുത്തലായും മതപരമായ അതിരുകൾക്കപ്പുറത്തേക്ക് കടന്നതായും ഇരുട്ടിന്റെ മുഖത്ത് കൃപയുടെ പരിവർത്തന ശക്തിയുടെ സാക്ഷ്യമായും അവളുടെ ജീവിതം പ്രവർത്തിക്കുന്നു. അവൾ അനുരഞ്ജനത്തിന്റെ പ്രതീകമാണ്. അവളുടെ ജീവിതത്തിലൂടെയും ത്യാഗത്തിലൂടെയും യഹൂദ മതത്തിനും ക്രിസ്തു മതത്തിനും ഇടയിലുള്ള വിടവ് നികത്തപ്പെടുന്നു. ഈഡിത്ത് സ്റ്റെയിനെ പോലെ വിശുദ്ധമായ ത്യാഗപൂർണമായ ഒരു ജീവിതത്തിനായി നമുക്കും പ്രാർത്ഥിക്കാം.